Hi all, Kattakada Smitha Albi family സലൂണില് നല്ല അടിപൊളി ഓഫേഴ്സ് ആണ് ക്രിസ്മസും ന്യൂ ഇയറും പ്രമാണിച്ചുള്ളത്. ലേഡീസിന് ഹെയർ സ്ട്രൈറ്റനിങ്, സ്മൂത്തനിങ് എല്ലാം ഏത് ലെങ്ത് ആണെങ്കിലും മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത് കൂടാതെ ഈ സ്ട്രൈറ്റനിങ്, സ്മൂത്തനിങ് ഒക്കെ ചെയ്യുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സാധനമാണ് ആഫ്റ്റർ കെയർ. സോ ആദ്യത്തെ രണ്ട് പ്രോട്ടീൻ ട്രീറ്റ്മെന്റിന് അമ്പത് ശതമാനം ഡിസ്കൗണ്ടും ഉണ്ട്.
അപ്പൊ എങ്ങനെയാ, നമ്മൾ വിട്ടുപോയി. മെൻസ് കെയർ കൂടി ഉണ്ട് കേട്ടോ. മെൻസിന് എന്താ ഓഫർ? ഹെയർ സ്പായും ഹെയർ കളറിങ്ങും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്. അപ്പൊ എങ്ങനെയാ?
അപ്പോൾ അത് മാത്രമല്ല, വേറെ കുറെ അടിപൊളി ട്രീറ്റ്മെന്റ്സ് ഇവിടെ അവൈലബിൾ ആണ്. ആരും മിസ് ചെയ്യരുത്, വേഗം വരൂ.
ഡിസംബർ അഞ്ചാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെയാണ് ഓഫേഴ്സ്.
വിജയവാഡിൽ വെച്ചു നടന്ന അറുപത്തിയേഴാമത് ദേശീയ സ്കൂൾ സീനിയർ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിൽ കേരളം ജേതാക്കളായി. ഫൈനലിൽ ചണ്ഡീഗഡിനെ തോൽപ്പിച്ചാണ് ചാമ്പ്യന്മാരായത്. നീണ്ട ഇടവേളയ്ക്കു ശേഷമാണ് കേരളം ചാമ്പ്യന്മാരാകുന്നത്.